വയക്കര Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Vayakkara Government Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ സഹകരണ ആശുപത്രിയുമായി സഹകരിച്ചുള്ള ജീവദ്യുതി രക്തദാന camp school principal M T Anilkumar ഉദ്ഘാടനം ചെയ്തു. P T A president P Madhusoodanan അധ്യക്ഷനായി. P T A vice president K K V Sudheer Babu, N S S programme officer P V Smitha, അധ്യാപകരായ A K Regina, E Shobhana, P D Praveenkumar, Dennis Kurian, Sreeja C, N V Sajith എന്നിവർ പ്രസംഗിച്ചു. എൻ എസ് എസ് വോളണ്ടിയർമാർ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സാമൂഹ്യ, രാഷ്ട്രീയ, യുവജന പ്രസ്ഥാനങ്ങളിലെ നിരവധി പേർ രക്തദാതാക്കളായി രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.